Sabarimala സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ അജണ്ട നിശ്ചയിച്ചതും നടപ്പാക്കിയതും വഴി ലഭിച്ച നേട്ടം വിട്ടുകളയാൻ BJP ഒരുക്കമല്ല. സെക്രട്ടേറിയറ്റിനു മുന്നിലേക്ക് സമരം മാറ്റിയപ്പോൾ സമര ആവേശം ചോർന്നുപോയതിൽ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് അമർഷമുണ്ടായിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണം മൂർധന്യത്തിലേക്ക് എത്തിയതോടെ ശബരിമല പാർട്ടി മുഖ്യ പ്രചാരണ വിഷയമാക്കിയിരിക്കുകയാണ്. പത്തനംതിട്ടയിലും തൃശൂരുമൊക്കെ അത് നന്നായി പയറ്റുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കുറെ കൂടി ഉഷാറാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശബരിമലയിൽ എത്തിക്കാൻ ഇപ്പോൾ നേതൃത്വം ആലോചന തുടങ്ങി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രണ്ടാം ഘട്ട പ്രചാരണത്തിനായി സംസ്ഥാനത്തെത്തുമ്പോൾ മോദിയെ സന്നിധാനത്ത് കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നത്. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗം അമിത്ഷായുമായി ചർച്ച ചെയ്തു എന്നാണ് ലഭിക്കുന്ന സൂചന. ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. ഏപ്രിൽ 12-നാണ് നരേന്ദ്രമോദി ആദ്യഘട്ട പ്രചാരണത്തിനായി KERALA ത്തിലേക്ക് എത്തുക. തുടർന്ന് ഏപ്രിൽ 18-നും അദ്ദേഹം KERALA ത്തിലെത്തും. ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നു. ശബരിമല യുവതീ പ്രവേശന വിധിക്കു ശേഷം KERALA ത്തിലെത്തിയ മോദി ഇക്കാര്യത്തിൽ പ്രഖ്യാപനങ്ങളൊന്നും നടത്താതിരുന്നത് നേതാക്കളെയും പ്രവർത്തകരെയും നിരാശരാക്കിയിരുന്നു. LDF സർക്കാരിനെയും കോൺഗ്രസിന്റെ പാർലമെന്റിലെയും പത്തനംതിട്ടയിലെയും ഇരട്ടത്താപ്പു നയത്തെയും വിമർശിക്കുക മാത്രമാണ് അന്ന് മോദി ചെയ്തത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിനിടെ ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ മോദിക്ക് സാധിക്കില്ല. എന്നാൽ മോദി ശബരിമലയിലെത്തിയാൽ അത് വിശ്വാസികളായ വോട്ടർമാരെ സ്വാധീനിക്കും എന്നു തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്കുള്ളതിനാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങളൊന്നും പ്രധാനമന്ത്രിക്ക് പരാമർശിക്കാൻ സാധിക്കില്ല. എന്നാൽ മോദിയുടെ സന്നിധാനത്തെ സാന്നിധ്യം വോട്ടായി മാറും എന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായതോടെ കോൺഗ്രസിന് അനുകൂലമായി തരംഗം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന ആശങ്ക CPM-ന് മാത്രമല്ല BJPക്കും ഉണ്ട്. രാഹുലിന്റെ വരവ് കോൺഗ്രസിനുണ്ടാക്കുന്ന അനുകൂല ഘടകത്തെ നേരിടാൻ ബദലാകും എന്നാണ് കരുതുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രചാരണ തിരക്കു തന്നെയാണ് ശബരിമലയിലേക്ക് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിന് തടസ്സം. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാതെ പ്രധാനമന്ത്രിയെ പോലൊരു VVIPയെ സന്നിധാനത്തെത്തിക്കാൻ അനുവദിക്കിട്ടില്ല. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പകരം പാർട്ടി ദേശീയ അധ്യക്ഷൻ അമിത്ഷായെ ശബരിമലയിൽ എത്തിക്കാനും സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നു. ഇതിനായുള്ള പ്രാഥമിക ചർച്ചകളും ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ശബരിമല വിഷയം ഉയർത്തിക്കാട്ടി തന്നെയാണ് പത്തനംതിട്ടയിൽ BJP പ്രചാരണം നയിക്കുന്നത്. താടി നീട്ടി വളർത്തി കറുപ്പുടുത്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ പ്രചാരണം. യാത്രയിലുടനീളം വിശ്വാസികളായ അമ്മമാരുടെ സ്വീകരണവും ഏറ്റുവാങ്ങുന്നുണ്ട്. വിശ്വാസികളുടെ സംരക്ഷകൻ എന്ന പ്രതിച്ഛായ സൃഷ്ടിച്ചുകൊണ്ടാണ് സുരേന്ദ്രന്റെ പ്രയാണം. ഇത്ര വലിയൊരളവ് വരെ വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് പാർട്ടി പ്രാദേശിക നേതൃത്വം പറയുന്നത്. സുരേന്ദ്രന്റെ പ്രചാരണത്തിന് ഒത്തുകൂടുന്ന ആൾക്കൂട്ടം വോട്ടായി മാറിയാൽ നേട്ടം കൊയ്യാമെന്നും അവർ കണക്കുകൂട്ടുന്നു. ശബരിമല യുവതീ പ്രവേശന വിധിയെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രവും പത്തനംതിട്ടയായ സാഹചര്യത്തിൽ ഈ വിഷയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ എന്തു പ്രതികരണമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നതും പത്തനംതിട്ടയിലെ ജനവിധിയിലൂടെ അറിയാം. ശബരിമല വിഷയത്തിൽ ഹിന്ദു വോട്ടുകൾ എവിടെ കേന്ദ്രീകരിക്കപ്പെടുമെന്നതും തെരഞ്ഞെടുപ്പ് വിജയത്തിൽ സ്ഥാനാർത്ഥികൾക്ക് നിർണായകമാവും. ദേശീയ വിഷയങ്ങൾ ഉയർത്തി കോൺഗ്രസ് പ്രചാരണം നടത്തുമ്പോൾ LDF മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ശബരിമല വിഷയം തന്നെയാണ് BJPയുടെ പ്രചരണായുധം. മൂന്ന് മുന്നണികൾക്കും അടിയൊഴുക്കുകളും നിർണായകമാവും. അതേസമയം അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടിയതിന് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പുലിവാലു പിടിച്ചിരിക്കുകയാണ്. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന NDA തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് ശബരിമലയുടെയും അയ്യപ്പന്റെയും പേര് പറഞ്ഞ് പ്രചാരണം നടത്തിയതെന്ന് കളക്ടറുടെ നോട്ടീസിൽ പറയുന്നു. അയ്യപ്പൻ ഒരു വികാരമാണെങ്കിൽ KERALA ത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അത് അലയടിച്ചിരിക്കും. ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണ് താൻ വോട്ടപേക്ഷിക്കുന്നത്. ശബരിമലയെ പ്രചാരണ ആയുധമാക്കുകയല്ല, പക്ഷേ KERALA ത്തിലെ കുടുംബങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇതാണ്. കൺവെൻഷനിൽ സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഇതിനിടെയാണ് NDA കൺവെൻഷനിലെ വിവാദ വീഡിയോ കളക്ടർക്ക് കിട്ടിയത്. ശബരിമല തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തായാലും ശബരിമല തന്നെയാണ് BJPയുടെ പ്രചരണായുധം.